2017 ZI plus ആണ്, ഹൈബ്രിഡ് ആണ് കേട്ടോ.
ഹൈബ്രിഡ് ആണ്, നല്ല മൈലേജ് ഉണ്ടാവും.
ആ,
ഫാൻസി നമ്പർ അല്ലേ? 47 47 നമ്പർ വരും.
സിംഗിൾ ഓണർ കേട്ടോ. 1,30,000-ന് നമുക്ക് പുതിയ പേപ്പർ തുറക്കാം.
ഫുൾ പേപ്പർ എടുത്ത് കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ടാണ് 1.30 ഉണ്ട്.
അതെ, നല്ല മൈലേജ്, 20-ന്റെ മേലെ മൈലേജ് കിട്ടും.
ഇതെല്ലാം മൈലേജ് ഉള്ള വണ്ടിയല്ലേ? എന്തായാലും മൈലേജ് കിട്ടും.
ഓടിക്കാൻ നല്ല സുഖമുള്ള വണ്ടി കേട്ടോ.
ഇത് കിലോമീറ്റർ ഓടിക്കണെന്നാല്
കിലോമീറ്റർ 1.10 ഓടിയിട്ടുണ്ട്. ഇതിന് 1.90 കേട്ടോ.
1,90,000 ആണ്. 2009 മോളിലെ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കുന്നുണ്ട്. ഇത് പെട്രോളാ ഡീസലാ?
ഇത് ഡീസൽ.
ഡീസലിന്.
ഇത് 2011 മോഡലാണ്. നമുക്ക് 2.10-ന് കൊടുക്കാം കേട്ടോ.
11 മോളില് സിയാസ് 2.10-ന് കൊടുക്കുക. അല്ല SS4 കൊടുക്കുക, 2.10-ന് കൊടുക്കുക.
SS4 ലോൺ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണാ?
ആ,
ഓ, ഇഗ്നസ് ഓട്ടോമാറ്റിക്കിന് ഫുൾ ഓൺ കൊടുക്കാം അല്ലേ? വേറെ പൈസ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട.
ഒന്നുമില്ല. ഇവിടെ ആസ്ക് ചെയ്യണത് 2.20 ആണ്. ഇത് നമുക്കൊരു 1.5 ഫിനാൻസും കൊടുക്കാം കേട്ടോ.
2.20 1.5 ലക്ഷം ഫിനാൻസ് ചെയ്ത് കൊടുക്കുക. അതും വീഡിയോ ഡീസൽ വണ്ടിയില്ലേ? എന്തായാലും ഒരു 50,000 കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഡീസൽ വണ്ടി ഇറക്കാം അല്ലേ? ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടോട്ടി തറയിട്ടുള്ള KS കാർസിൽ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് മാരായിട്ട് മുന്നെത്തിയിട്ടുണ്ട്. സെക്കൻഡ് മാറിലേശം ഒരു 20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്. മാക്സിമം ലോൺ കേരളത്തിലെ എല്ലാ ഭാഗത്തും മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. നമ്മളെ കൂടുതൽ മുസഫീറാണ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഞാൻ സുഖം ഉഷാറാണ്.
ഉഷാറാണല്ലേ? ഇതൊക്കെ മാക്സിമം ലോൺ കൊടുക്കാൻ വേണ്ടിയാണല്ലേ? റിറ്റ്സുകൾ തന്നെ കുറേ ഉണ്ടല്ലോ അല്ലേ?
ലോൺ എല്ലാം ഉണ്ട്. റിറ്റ്സ് പോലത്തെ 5-6 വണ്ടിയുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട്. സ്വിഫ്റ്റുകൾ കുറെ ഉണ്ട്.
സ്വിഫ്റ്റ് കുറേ കാറാണ്,
1 ലക്ഷത്തി 2 ലക്ഷം മുതൽ കൊടുക്കുന്നുണ്ട്. 1.90 മുതലല്ലേ കൊടുക്കാനല്ലേ?
ഡിസയർ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടേക്ക് എടുത്ത് തറയിട്ടാൽ കേട്ടോ.
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
നമ്മൾ ജസ്റ്റ് വാട്സപ്പിൽ ഒരു ഹായ് ഇട്ടാൽ രണ്ട് ലിങ്ക് വരും.
ആ ആ
അതിൽ ഫസ്റ്റത്തെ ലിങ്കിൽ മൊത്തം വണ്ടി ഡീറ്റെയിൽസ് ഉണ്ട്, കാറ്റലോഗ് ഉണ്ട്, ഫുൾ ഡീറ്റെയിൽസ്, കിലോമീറ്റർ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എല്ലാം കിട്ടും.
ആ എല്ലാം കിട്ടും.
രണ്ടാമത്തെ ലിങ്കിൽ പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ട് കേട്ടോ.
പ്രോപ്പർ ലൊക്കേഷനും കിട്ടും. മേജർ ആക്സിഡന്റ് ഫ്ലഡും
ഞാൻ ഗൂഗിൾ മാപ്പ് ജസ്റ്റ് ക്യാഷ് കാസ് അടിച്ചാൽ കറക്റ്റ് മാപ്പ് അങ്ങനെ കിട്ടും.
അങ്ങനെ കിട്ടും. ഗൂഗിളിൽ അടിച്ചാലും കിട്ടും. ഇനി ലൊക്കേഷൻ നോക്കി അങ്ങനെ കിട്ടും, എങ്ങനെ കിട്ടും. വിളിച്ചു കഴിഞ്ഞാൽ ഒരു ലൊക്കേഷൻ അങ്ങനെ കിട്ടുമല്ലോ.
അങ്ങനെ കിട്ടും.
ആൾ കേരള നിങ്ങൾ ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
അല്ല, കേരളം മൊത്തം ചെയ്തു കൊടുക്കാം.
മൊത്തം ചെയ്ത് കൊടുക്കുന്നുണ്ട്. തിരുവനന്തപുരം ആണെങ്കിലും കാസർഗോഡ്, കണ്ണൂർ, എവിടെ ചെയ്ത് കൊടുക്കാം?
എവിടെ കേരളത്തിലെ കേരള അഡ്രസ്സാണ് എവിടെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
പുറത്തേക്ക് NOC പരിപാടി ഉണ്ടോ?
NOC കുറച്ച് ചൊറുണ്ട്.
ചൊറണ്ട്. അതുകൊണ്ടാണ് നമ്മൾ NOC ചെയ്ത് കൊടുക്കാത്തത്. ഇനിയിപ്പോ റെഡി ആക്കണമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കും.
നോക്കാം നമുക്ക് മാക്സിമം പറ്റണ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഓക്കെ. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
സ്റ്റാർട്ടിങ്ങിൽ 10-40 സ്റ്റാർട്ടിങ് വണ്ടികളുണ്ട്.
വണ്ടി തുടങ്ങുന്നുണ്ട്.
സ്റ്റാർട്ടിങ്
അതേപോലെ 7 സീറ്റ് വണ്ടികളൊക്കെ 2 ലക്ഷത്തിന് താഴെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
സുമാ ഗ്രാൻഡ് ഒക്കെ നമുക്കൊരു 1.60 കൊടുക്കാറല്ലേ?
അതൊക്കെ ഒരു 1.5 റുപ്യ കൊടുക്കാം.
1.5 രൂപ കൊടുക്കാം. ഒക്കെ മാക്സിമം ലോണാണ്. മാക്സിമം വില കുറച്ച് കൊടുക്കുക.
ആ അതെ,
സ്വിഫ്റ്റുകളൊക്കെ 1.90 2 ലക്ഷം മുതലാണ്.
സ്വിഫ്റ്റ് ഡിസയറുകളുണ്ട്.
ഡിസൈറുകൾ 1.90 മുതൽ കൊടുക്കും. ഒക്കെ തുടങ്ങുമല്ലോ അല്ലേ?
ആ അതെ,
ഒക്കെ വീഡിയോയിൽ കാണാമല്ലേ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നമ്മൾ ഇവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിറോ, അപ്പൊ സെക്കൻഡ് പാർട്ടിൽ നമ്മളെ ഫസ്റ്റത്തെ വണ്ടി പറഞ്ഞാൽ സെലീറി ആയിക്കോട്ടെ അല്ലേ?
സെലറി. ഇത് 2015 വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്.
15 മോഡല് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഓട്ടോമാറ്റിക്
സെലറി ഓട്ടോമാറ്റിക് ആണ്. ഓപ്ഷൻ വരുന്നുണ്ട്.
ZXI കേട്ടോ, ഫുൾ ഓപ്ഷൻ ആണ്.
ഏറ്റവും ഫുള്ളോട് വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 80,000.
80,000.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ.
എത്ര ഓണർഷിപ്പ് ഇങ്ങനെ ഉണ്ടോ?
സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പിനാണല്ലേ. വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിന് 4.10 കേട്ടോ.
4.10 ആണ്. അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
മാറ്റി ചെയ്തു ഒരു 3.5 ലോണും കിട്ടും.
മൂന്നര ലോണും കയറുമോ?
ആ, 3 to 3.5 loan കിട്ടും.
ആ, ഓക്കെ. ഒരു 50,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ആ, അതെ.
മാക്സിമം ഇറക്കാലോ അല്ലേ?
ആർക്ക് കിട്ടും.
അടുത്ത വണ്ടി ലോഗണാണത്.
ലോഗണ്. ഇത് 2009 മോഡലാണ്.
ലോഗൺ എങ്ങനെ? ആ, 9 മോഡൽ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർ ആണ് കേട്ടോ. ക്വാളിറ്റി വണ്ടി കേട്ടോ.
പേപ്പർ എത്ര വരുന്നുണ്ട്?
പേപ്പർ ഈ മാസം ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം കേട്ടോ.
ആ, ഈ മാസം ലാസ്റ്റേക്ക് പേപ്പർ വരും.
ആ, 1.30-ന് നമുക്ക് പുതിയ പേപ്പർ ചെയ്ത് കൊടുക്കാം.
അത് ഏനാ
1,30,000-ന് നമുക്ക് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം.
ഫുൾ പേപ്പർ എടുത്ത് കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ടാണ് 1.30 ഉണ്ട്.
ആ, അതെ.
ഇതെല്ലാം മൈലേജുള്ള വണ്ടിയല്ലേ?
നല്ല മൈലേജ്, 20-ന് മേലെ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
ഓടിക്കാൻ നല്ല സുഖമുള്ള വണ്ടി കേട്ടോ.
ഇത് കിലോമീറ്റർ ഓടിക്കണെന്നാല്?
കിലോമീറ്റർ 1.10 ഓടിയിട്ടുണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
സിംഗിൾ ഓണർ കേട്ടോ. ആ, ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല്? തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടോ? 1.30 അല്ലേ?
1.30-ല് പുതിയ പേപ്പർ. എനിക്ക് ചെറിയ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട്
ചെറിയ മാറ്റങ്ങൾ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ചെയ്ത് കൊടുക്കാലോ അല്ലേ?
അതെ.
ഓക്കെ. അതേമാതിരി തന്നെ സെലറിയോ വീണ്ടും.
സെലറി ഇത് മാനുവൽ 2017 വണ്ടിയാണ്.
ഇത് മാനുവലാ? ആ,
പിന്നെ ZX ആണ് വരുന്നത്.
ZX തന്നെയാണ് വരുന്നത്. ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ.
സെക്കൻഡ് ഓണർഷിപ്പ് കേട്ടോ.
സെക്കൻഡ് ആണ്. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 1,02,000 ഓടിയിട്ടുണ്ട്.
ആ,
പിന്നെ ബോണ്ട് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
മാറിക്കണു. വേറെ ആ മെയിൻ ഗ്ലാസ് ഉണ്ടോ?
ഇല്ല, ബോണ്ട് മാത്രമേ ഉള്ളൂ.
ബോണ്ട് മാത്രമേ ഉള്ളൂ. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇതിന് 4.20.
എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ? ലോൺ എത്ര കയറുന്നത്? 4 കയറുമോ?
ലോൺ ഒരു 4 ലാക്ക് നമുക്ക് നോക്കാം.
ആ, മാക്സിമം ലോൺ കയറും. ഒരു 20,000 റുപ്യക്ക് സാലറി നമുക്ക് ഇറക്കാം.
അതെ.
പ്രൊഫൈൽ നോക്കിയിട്ടില്ലേ?
ആ,
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
18 കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
വേറെ പണികളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഇപ്പം നല്ലതൊന്നുമില്ല.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ സിയാസ് ആണല്ലോ അല്ലേ?
സിയാസ് 2017 ZI plus ആണ്.
ആ ആ, ഹൈബ്രിഡ് ആണ്, നല്ല മൈലേജ് ഉണ്ടാവും.
ഹൈബ്രിഡ് ആണ് കേട്ടോ. അതെ.
ഫാൻസി നമ്പർ അല്ലേ? 47 47 നമ്പർ വരും.
സിംഗിൾ ഓണർ കേട്ടോ.
ആ, സിംഗിൾ ഓണർഷിപ്പാ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1
ഓടിക്കുന്നുണ്ട്. ഇത് കമ്പനി അലവില? ഓണർഷിപ്പ് അതോ സിംഗിളോ?
സിംഗിള്.
റീപ്ലേസ് ആണ് നാല്?
റീപ്ലേസ് ചെയ്ത ഗ്ലാസ് മാറി.
മെയിൻ ഗ്ലാസ് മാറിയിരുന്നു. വേറെ ബോണറ്റ് ഡിക്കി ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. കമ്പനി അലവിലൊക്കെ നല്ല അടിപൊളി അലവിലാണല്ലോ അല്ലേ? ഇത് ഡീസൽ വരുന്നുണ്ട്.
ആ, 20-ന് മേലെന്തായാലും കിട്ടും കേട്ടോ.
എത്ര മൈലേജ് കിട്ടും? 20-ന് വേറെ എന്തായാലും കിട്ടും, ഹൈബ്രിഡ് ആയതുകൊണ്ടല്ലേ?
എന്തായാലും മൈലേജ് കിട്ടും. ഹൈബ്രിഡാണ്. നമുക്ക് ഓഫർ റേറ്റിൽ 6.20-ന് കൊടുക്കാം കേട്ടോ.
6.20 ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ.
ഇതുമ്പോ ലോൺ എത്ര കയറും?
ഒരു 5-5.5 കിട്ടാൻ ചാൻസ് ഉണ്ട്.
മാക്സിമം ലോൺ കയറും.
അതെ,
ഒരു 10-60 റുപ്യ 70 റുപ്യക്ക് ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
അതേമാതിരി അൾട്ടീസ
അൾട്ടിസ് 2008 പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണിത്.
അതെ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ അത് 1.45.
ഓടിക്കുന്നുണ്ട് നിലവിലില്ല അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
റീപ്ലേസ് ആണ് എന്നാല്?
റീപ്ലേസ് ഗ്ലാസ് ഉണ്ട് കേട്ടോ, മെയിൻ ഗ്ലാസ്.
മെയിൻ ഗ്ലാസ് മാറി. വേറെ ബോണറ്റ് ഇടിക്കൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല, നമ്പർ അത്.
നമ്പറായ വണ്ടിയാണല്ലേ? പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ആ,
പെട്രോൾ ഓട്ടോമാറ്റിക് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു 10 കിലോമീറ്റർ പ്രതീക്ഷിച്ചാൽ മതി.
10. ആ ലെവലെ മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
അത് കിട്ടുള്ളൂ.
വേറെ പണി കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
കരിമ്പുത്തൻ ടയർ നാലുണ്ടല്ലോ അല്ലേ?
ആ.
ഫുൾ പക്ക വണ്ടി അല്ലേ? ഇതിമ്മ ലോണ് കയറുമോ?
ലോണ് ചിലപ്പോൾ ഒന്നര കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
എത്ര ചോദിക്കണായിട്ട് തന്നെ?
2.80.
രണ്ടമ്പിൽ ഒന്നര ലോണും കയറും. 1 ലക്ഷം എന്തായാലും വേണ്ടി വരും അല്ലേ?
ആ, അതെ.
ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു SS4 ആണല്ലോ.
ഇത് 2011 മോഡലാണ്.
ആ.
നമുക്ക് 2.10-ന് കൊടുക്കാം കേട്ടോ.
11 മോഡല് സിയാസ് 2.10-ന് കൊടുക്കുക. അല്ല, SS4 കൊടുക്കുക, 2.10-ന് കൊടുക്കുക.
SS4, SS4.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 82,000.
എട്ട് രണ്ടോ?
ആ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഫോർത്ത് കേട്ടോ.
നിലവിലുള്ള അല്ലേ?
ആ.
ഇതിമ്മ റീപ്ലേസ് ഉണ്ടോ എന്നാല്?
ഒന്നുമില്ല.
തട്ട് മുട്ട അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര ചോദിക്കണ? രണ്ട് 10,000.
2,10,000.
ആ തെർച്ചിക്കണ് കുറച്ച് കൊടുക്കുവോ?
ആ, ഒരു 1 ലാക്കൊക്കെ ഫിനാൻസ് കൊടുക്കും.
ആ, കൊള്ളാക്ക് ലോണും കയറും. തെർച്ചിക്കണ് മാണി കുറച്ചും കൊടുക്കല്ലേ?
ആ, അതെ.
2 ലക്ഷം റുപ്യ, ആ 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ? ഇത് പെട്രോളോ ഡീസലാ?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
18 രൂപ കിട്ടും.
എന്തായാലും കിട്ടും.
മൈലേജ്.
ഓക്കെ. അതേമാതിരി നല്ല സണ്ണിക്കുട്ടുണ്ടല്ലോ.
സണ്ണി 2012 മോഡൽ വണ്ടിയാണ്.
ആ.
നല്ല നീറ്റ് വണ്ടി കേട്ടോ.
12 മോഡല് സണ്ണി ലിയോൺ ആണ് അല്ലേ?
ആ, മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ഉഷാറാണ്. മൂന്നാമത്തെ ഓണർഷിപ്പാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 1.25.
ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഒറിജിനൽ കേരള വണ്ടി അതെ?
ഒറിജിനൽ കേരള.
കേരള വണ്ടിയാണല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇതിന് 2.70.
2.70-ഓ? നല്ല ലെഗ് പൈസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
XL ആട്ടോ ഓപ്ഷൻ വരുന്നത്. XL ആണ് ഓപ്ഷൻ വരുന്നത്.
XL ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
നമ്മൾ 2 ലാക്ക് ഫിനാൻസും കൊടുക്കാം.
3 ലക്ഷം ലോൺ കയറുമോ?
2 lakh, 2 lakh.
2 lakh loan കയറും അല്ലേ? ഇത് രണ്ടെൺപതിലേക്കുണ്ട്.
2.70.
70, 70,000 റുപ്യക്ക് സടാൻ വണ്ടി കൊണ്ടുപോകാം അല്ലേ? സണ്ണിക്കുട്ടൻ ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 20-ന്റെ മേലെ കിട്ടും സണ്ണിക്ക്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി സ്വിഫ്റ്റുകളുണ്ടല്ലോ. സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ അല്ലേ?
2009ആണ്.
ആ.
മൂന്നാമത്തെ ഓണർഷിപ്പാണ് വരുന്നത് കേട്ടോ.
9 മോളില് മൂന്നാമത്തെ ഓണർഷിപ്പുള്ള സ്വിഫ്റ്റ് ഡിസയർ.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 83,000, മൂന്നാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
83, മൂന്നാമത്തെ ഓണർഷിപ്പ്. റീപ്ലേസ് ഉണ്ട് അങ്ങനെയാണെങ്കിൽ?
ഇല്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
റീപ്ലേസ് ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞാണ് കൊടുക്കാലോ അല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് 1.90 കേട്ടോ.
1,90,000 ആണ്. 2009 മോളില് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കുന്നുണ്ട്. ഇത് പെട്രോളാ ഡീസലാ?
ഇത് ഡീസൽ.
ഡീസലിന് മൈലേജ് എത്ര കിട്ടും?
മൈലേജ് 18 കിട്ടും കേട്ടോ.
18 ലെവലിൽ എന്തായാലും ഡീസലും മൈലേജും കിട്ടും. പിന്നെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ഉണ്ട്. എത്ര?
അത് ചെറിയ ടോക്കണാണ് നോക്കാം.
ടോക്കൺ ആയതാണല്ലേ? ഓക്കെ. ഇഗ്നസ് എങ്ങനെ?
ഇഗ്നിസ് 2018ആണ്.
ആ.
പിന്നെ റീവണ്ടി ആണ് കേട്ടോ.
18 മോഡല് ഇഗ്നസ് ആണ്. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ?
അതെ.
ഇത് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ് അല്ലേ? ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 73,000 കേട്ടോ. സർവീസ് ഉണ്ട് കേട്ടോ.
73,000 കിലോമീറ്റർ ഓടിക്കണ്ട്. കറക്റ്റ് കമ്പനി ഹിസ്റ്ററുള്ള?
ആശ്ചര്യമുള്ള.
റീവണ്ടി ആയിട്ടും കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടിയാണ് അല്ലേ?
ഓക്കെ. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇന്ത്യ ഏകദേശം എല്ലാം വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാൽ?
ഇതിന് 4.60 കേട്ടോ.
4.60. എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ.
ഇതിമ്മ ലോൺ കയറുമോ?
ലോൺ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണാ? ഓ, ഇഗ്നസ് ഓട്ടോമാറ്റിക്കിന് ഫുൾ ലോൺ കൊടുക്കാം അല്ലേ? വേറെ പൈസ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട.
ഒന്നുമില്ല.
ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഒരു 14.
14 എന്തായാലും മൈലേജും കിട്ടും. അതേമാതിരി വീണ്ടും ഒരു സ്വിഫ്റ്റ് ടോക്കൺ ആയതോ?
അത് ടോക്കൺ ആയിട്ടോ.
ഓക്കെ. I20 എങ്ങനെ?
I20 2010 model വണ്ടി കേട്ടോ. 10 ലാസ്റ്റ് വണ്ടിയാണ്.
10 മോഡൽ ലാസ്റ്റ്.
സ്പോർട്സ് കേട്ടോ.
സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്. ഫ്ലൂഡിക് ആണ് അല്ലേ?
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 1.30.
അലവിൽ ചെയ്താണല്ലോ അല്ലേ?
അതെ.
കിലോമീറ്റർ ഓടിക്കണ്ടാണ്?
1.30.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് കാര്യം?
ഓണർഷിപ്പ് ഫോർത്ത്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ചെയ്യണ്ടോ?
ഒന്നുമില്ല.
തട്ട് മുട്ട അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിന് ആസ്ക്കുന്നത് 1.90 ആണ്.
ആ,
ഇത് നമുക്കൊരു 1-1.5 ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
1.90 വെച്ചാണ്ട് ഒന്നര ലോണും കയറും.
ലോൺ കിട്ടാൻ ചാൻസ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? വേറെ പണി കാര്യങ്ങളെ ഒന്നുമില്ല. ഡീസൽ മൊത്തം മൈലേജ് കിട്ടും?
18 രൂപ കിട്ടും.
എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും.
ഓക്കെ. അതേമാതിരി റെഡ്സ് അല്ലേ?
ഒരു സർവീസ് അഞ്ച് വണ്ടി ഉണ്ട് കേട്ടോ.
കോഫി കളർ റെഡ്സ്. ഓ, പറഞ്ഞ പോലെ റെഡ്സ് ആണല്ലോ അല്ലേ? അപ്പൊ ഇതാണ് ഡീറ്റെയിൽ.
ഇത് 2010 ആണ്.
ആ, 10 മോഡൽ റിറ്റ്സ് ആണ്. LXI അതോ VXI?
വീടേ വീടേ വീടേ.
VDI diesel വണ്ടിയാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ എത്ര? 98 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്.
90,000 ഓടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
അതൊക്കെ ധൈര്യമായിട്ട് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കും ചെയ്യല്ലോ അല്ലേ? ഓ, കരിമ്പുത്തൻ ടയറുണ്ടല്ലോ, ബാക്ക് ടയറൊക്കെ.
സാർ
സീറ്റ് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
ഒരു ആസ്കണത് 2.20 ആണ്.
ആ,
ഇത് നമുക്കൊരു 1.5 ഫിനാൻസ് കൊടുക്കാം കേട്ടോ.
രണ്ടേ രൂപയിൽ 1.5 ലക്ഷം ഫിനാൻസ് ചെയ്ത് കൊടുക്കുക. അതും വീഡിയോ ഡീസൽ വണ്ടിയില്ലേ? എന്തായാലും ഒരു 50,000 കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഡീസൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ.
ഓക്കെ. അതേമാതിരി വീണ്ടും റിറ്റ്സ് ആണല്ലോ.
ഇത് 2014 ഉണ്ട് കേട്ടോ.
14 മോഡൽ റിറ്റ്സ് ആണ്. 9164 നമ്പർ വരുന്നുണ്ട്. ഇത് വിടിയുണ്ട്?
ഒക്കെ വീടേ ഫുള്ള് വീടേ ഫുള്ള് വീടേ.
ഒക്കെ വിടിയല്ലേ? എല്ലാം വിടിയായി. കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ?
കിലോമീറ്റർ 90,000.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്?
ഇത് ഓണർഷിപ്പ് സിക്സ്ത് ആണ് കേട്ടോ, ആറാമതാണ്.
ആറാമത്തെ ആ നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇല്ലല്ല, ഒന്നുമില്ല.
മേജർ കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ലിമിറ്റഡ് ആയിട്ട് വരുന്ന അല്ലേ?
ആ, അതെ.
ഡാഷ്ബോർഡൊക്കെ റെഡ് കളറ്. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് ചോദിക്കണത് 3.30 ആണ്.
ആ,
ഇത് നമുക്ക് 2.5 to 3.5 finance കൊടുക്കാം കേട്ടോ.
മൂന്ന് മുപ്പില് രണ്ട് മൂന്ന് വരെ ലോൺ എടുക്കാം. ഒരു 30,000 40,000 റുപ്യ
റേറ്റ് നിനക്ക് കുറച്ച് കൂടി ചെയ്യാം.
കുറച്ച് കൊടുക്കാം, അങ്ങനെ കൊടുക്കാം. അപ്പൊ ചെറിയ പൈസ കറക്കാലല്ലേ? ആ, അതാണ്. വീണ്ടും റിറ്റ്സ് ഇതാണ്.
അത് 2010 ആണ്.
ആ,
ഇത് നമുക്ക് 2.30-ന് കൊടുക്കാം.
2010 2.30-ന് കൊടുക്കുക. ഏതാണ് വീഡിയോ തന്നെ?
ഒക്കെ വീട് തന്നെ, ഫുള്ള് വീട്.
ഇത് കിലോമീറ്റർ എങ്ങനെ?
അത് കിലോമീറ്റർ 1.18.
1.18 ഓടിക്കുന്നുണ്ട്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, അതെ.
ഓണർഷിപ്പ് എത്ര നിലവിലുള്ളത്?
ഫോർത്ത്.
റീപ്ലേസ് ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ, അതെ.
ഫുൾ പക്ക ഉണ്ട് അല്ലേ?
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
2.30.
2.35. അത് കുറച്ചും കൊടുക്കും.
2.30, 2.30 കേട്ടോ.
2.30 അതെന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ, ഒരു ഒന്നര ഫിനാൻസും കൊടുക്കാം.
ഒന്നര ലോണും കയറും. 70,000 മുടക്കില് നമുക്ക് നല്ല അടിപൊളി റിറ്റ്സ് ഇറക്കാം അല്ലേ? ഇതൊക്കെ ഈ റിഡ്സുകളൊക്കെ അതേമാതിരി ഇറക്കാം അല്ലേ?
ആ, ഇത് 2014-ലാണ് ഇതും.
നേരത്തെ 14 മോഡൽ റിറ്റ്സ് വീഡിയോ തന്നെ ഉണ്ട്.
വീടേ.
കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ ഇത് 80,000.
ഓടിക്കുന്നുണ്ട്.
മൂന്നാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
ഇല്ലല്ലോ അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
എത്ര ചോദിക്കുന്നുണ്ട്?
അത് 3.30.
3 3 ലോണും കയറും.
ലോൺ 2.5 ടു 3.5 കിട്ടും.
കയറും. ഒരു 10-50 റുപ്യ ഇറക്കാലോ അല്ലേ?
ഇറക്കി കൊടുക്കാം.
അതേമാതിരി ഈ റിറ്റ്സ്?
ഇത് 2010-നാണിതും. ഇത് നമുക്ക് 2.20-ന് കൊടുക്കാം.
2.20-ന്. ഏതാ വീഡിയോ തന്നെ?
ആ, വീട്.
കിലോമീറ്റർ കാര്യങ്ങള്?
86,000.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഫുൾ പക്ക വണ്ടി.
ഫോർത്ത് ഓണർഷിപ്പ് ആ ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഒക്കെ ഉള്ളല്ലേ? അലവിലൊക്കെ എക്സ്ട്രാ ചെയ്തല്ല അടിപൊളിയൊക്കെ വണ്ടി അല്ലേ?
ഓടിയൊക്കെ അടിപൊളിയുണ്ട്.
ഫുള്ള് പക്ക വണ്ടിയാണ്. എത്ര ഓടിക്കണ്ടേ?
87-ഓ.
97-ഓ?
87, 87.
87 ഓടിക്കുന്നുണ്ട്. ഫുൾ ക്ലിയർ വണ്ടി അല്ലേ? എത്ര ഓടിക്കണ്ടേ?
2.20.
2.20-ൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, ഒന്നര ഫിനാൻസും കൊടുക്കാം കേട്ടോ.
മാക്സിമം ലോണും കയറും അല്ലേ? എന്തായാലും ഒരു 10-60 റുപ്യ 70 റുപ്യക്ക് ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞത്, നോക്കിയിട്ട് മാക്സിമം ചെയ്യാം. ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് 18 രൂപ കിട്ടും കേട്ടോ.
18 ലെവലിൽ എന്തായാലും മൈലേജും കിട്ടും.
മൈലേജ്.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ആ.
ഇതൊക്കെ മാക്സിമം ലോൺ കയറുന്ന വണ്ടികളാണല്ലോ അല്ലേ?
അതെ.
ഇവിടുന്ന് അതുപോലെ ഒരു അഞ്ചോളം റിസ്കുകളുണ്ടല്ലോ അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.